നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. സംഗീതവും നൃത്തവും എല്ലാമായി സന്തുഷ്ടകരമായ ദാമ്പത്യം നയിക്കുന്ന ദമ്പതികളാണ് ഗായകൻ വിജയ് മാധവും ഭാര്യയും അഭിനേത്രിയുമായ ദേവിക നമ്പ്യാരും. ഇരുവരും വിവാഹശേഷമാണ് തങ്ങളുടെ വിശേഷങ്ങളും സംഗീതവും പ്രേക്ഷകരിലേക്ക് എത്തിക്കാനായി യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. വിജയ്ക്കും ദേവികയ്ക്കുമൊപ്പം മകൻ ആത്മജ മഹാദേവും വ്ലോഗുകളിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. അടുത്തിടെയാണ് ആത്മജയ്ക്ക് ഒരു കൂടപ്പിറപ്പ് കൂടി വന്ന സന്തോഷത്തിലാണ് കുടുംബം. തങ്ങളുടെ വിശേഷങ്ങൾ യൂട്യൂബ് ചാനലിലൂടെ ഇരുവരും ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. ലൈം ലൈറ്റിലേക്ക് വരുമ്പോൾ മുതൽ ഗായകനായ വിജയ് മാധവിന് തലയിൽ മുടിയില്ല. കഷണ്ടിയുള്ള തല മറയ്ക്കണമെന്നോ ഒളിപ്പിച്ച് പിടിക്കണമെന്നോ വിജയ്ക്കും തോന്നിയിട്ടില്ല. ഇപ്പോഴിതാ ഏറെ നാളത്തെ ആലോചനയ്ക്ക് ശേഷം താനൊരു സാഹസത്തിന് മുതിർന്നുവെന്ന് പറയുകയാണ് vijay madhav. താരം ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ സർജറിക്ക് വിധേയമായതിന്റെ വിശദ വിവരങ്ങളാണ് പുതിയ വീഡിയോയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. മൊട്ടത്തലയ, കഷണ്ടി, പെട്ടത്തലയ വിളികൾക്ക് അവസാനമാകാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് വിജയ് വീഡിയോ ആരംഭിച്ചത്. കുറെ നാളുകളായുള്ള ആളുകളുടെ ഒരു ചോദ്യത്തിനുള്ള ഉത്തരത്തിന് തുടക്കമിടാൻ പോവുകയാണ്. കുറെ കാലമായി എല്ലാ വീഡിയോയ്ക്ക് താഴെയും ആളുകൾ ചോദിക്കുന്നതാണ് ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യാതിരുന്നില്ലേ എന്നത്. മാഷിന് പക്ഷേ താല്പര്യമുണ്ടായിരുന്നില്ല. ഇപ്പോഴും അൻപത് ശതമാനം താല്പര്യം മാത്രമേ മാഷിനുള്ളൂ. പരീക്ഷിച്ചു നോക്കാമെന്ന രീതിയിലാണ് പോകുന്നത് എന്ന് ഭാര്യയും നടിയുമായ ദേവിക പറയുന്നു. ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ പരിപാടിക്ക് ഇറങ്ങാൻ പോവുകയാണ്. ഇന്നാണ് സർജറി. ആദ്യമായാണ് ഞാൻ ഒരു സർജറിക്ക് പോകുന്നത്. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. സർജറിക്ക് ശേഷം എനിക്ക് മുടി വരണേ എന്നാണ് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്. എനിക്ക് മുടി വന്നാൽ ലോകത്തെ എല്ലാവർക്കും മുടി വരും. സർജറിയെ കുറിച്ച് പ്ലാൻ ചെയ്ത് തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് മുടി വന്ന് തുടങ്ങിയെന്ന് പറഞ്ഞുകൊണ്ടാണ് ആശുപത്രിയിലേക്ക് ട്രീറ്റ്മെന്റിനായി വിജയ് ഇറങ്ങിയത്. രാവിലെ തുടങ്ങിയ സർജറിയും മറ്റു ട്രീറ്റ്മെന്റുകളും അവസാനിപ്പിച്ച് രാത്രി ഒരു മണിയോടെയാണ് വിജയ് തിരികെ വീട്ടിലെത്തിയത്. രാത്രി ഒരു മണി കഴിഞ്ഞു. സർജറി കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തി തിരിച്ചെത്തിയപ്പോൾ ആത്മജയ്ക്ക് ഇനി എന്നെ കണ്ടാൽ മനസ്സിലാകുമോ എന്നറിയില്ല. പന്ത്രണ്ട് കൊല്ലം മുമ്പ് ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യാൻ ഞാൻ പ്ലാൻ ഇട്ടിരുന്നു. പിന്നെ വേണ്ടെന്ന് വെച്ച് തീരുമാനം മാറ്റി. പിന്നീട് ഒരുപാട് പേർ വിളിച്ച് എന്നോട് സംസാരിച്ചിരുന്നു. താല്പര്യമുണ്ടെങ്കിൽ ചെയ്യാമെന്നും പറഞ്ഞിരുന്നു. മുടിയില്ലാത്തത് അത്ര വലിയൊരു കുഴപ്പമായി എനിക്ക് തോന്നിയിരുന്നില്ല. ഞാൻ അതിൽ ബോധേഡ് ആയിരുന്നില്ല. പിന്നെ ഇപ്പോൾ എന്തുകൊണ്ട് ഞാൻ ഇത് ചെയ്യാൻ മുതിർന്നു എന്ന് ചോദിച്ചാൽ എന്റെ സുഹൃത്തും ഗായകനുമായ അരുൺ ഗോപൻ ചെയ്തത് ഞാൻ കണ്ടു. അത് നന്നായിട്ടുണ്ടായിരുന്നു. ഹെയർ ട്രാൻസ്പ്ലാന്റ് സഫാരി എന്നൊരു ചാനൽ യൂട്യൂബിലുണ്ട്. കാസർഗോഡ് സ്വദേശിയായ സത്യനാരായണന്റേതാണ് ചാനൽ. പുള്ളി ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്തതായി കണ്ടു. അവരുടേതെല്ലാം വിജയകരമായ സർജറികളായിരുന്നു. പുള്ളി എന്നെ കോണ്ടാക്ട് ചെയ്തിരുന്നു. അത് വളരെ കൺവിൻസിംഗ് ആയിരുന്നു. ഈ വിഷയത്തിൽ ടോപ്പ് സൂപ്പർ സ്റ്റാർ ആയ ഡോക്ടറാണ് എന്റെ സർജറി ചെയ്തത്. ജീവിതത്തിൽ ഇന്നേ വരെ സർജറി ഞാൻ ചെയ്തിട്ടില്ല. വലിയ സർജറി ഒന്നുമല്ല, പക്ഷെ എന്നിട്ടും ചെറിയ പേടിയുണ്ടായിരുന്നു. വിശ്വസനീയമായ തരത്തിൽ മറുപടികൾ കിട്ടിയപ്പോഴാണ് സർജറിക്ക് ഞാൻ വിധേയനായത്. എല്ലാവരുടെയും റിസൾട്ട് ഒരുപോലെ ആവില്ല. മൂന്ന് നാല് മാസം കഴിയും റിസൾട്ട് വരാൻ. പട്ടത്തുള്ള ഒരു ക്ലിനിക്കിൽ വെച്ചാണ് എന്റേത് ഞാൻ ചെയ്തത്. രാവിലെ പഴവങ്ങാടി ഗണപതിക്ക് തേങ്ങയടിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് പോയത്. പഴയ ലുക്കിലേക്ക് പോകുമോ എന്ന് അറിയാനുള്ള എക്സൈറ്റ്മെന്റ് എനിക്കുണ്ട്. പത്ത് ദിവസം വീട്ടിൽ തന്നെ ഇരുന്ന് റെസ്റ്റ് എടുക്കണമെന്നും വിജയ് പറഞ്ഞു.
വിജയുടെ പുതിയ ലുക്ക് ദേവികയ്ക്കും ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ട്, കൊള്ളാം, പടം സൂപ്പർ ആയിരിക്കും, മീശ മാത്രമുള്ള ലുക്ക് കൊള്ളാം, മീശ മാത്രമായി ഞാൻ താങ്കളെ കണ്ടിട്ടില്ല, അമ്മയ്ക്ക് ഭയങ്കര ടെൻഷനാണ്, ചെയ്യണ്ട എന്ന് പറഞ്ഞുകൂടായിരുന്നു എന്നൊക്കെ അമ്മ എന്നോട് ചോദിച്ചു എന്നായിരുന്നു ദേവികയുടെ പ്രതികരണം. പതിവ് പോലെ അച്ഛന്റെ പെട്ടെന്നുള്ള രൂപമാറ്റം കണ്ട് ആത്മജ കരയുകയാണ് ചെയ്തത് എന്ന് വീഡിയോയിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു ദേവികയും വിജയ് മാധവും വിവാഹിതരായത്. ഇരുവർക്കും ആത്മജ എന്ന പേരിൽ ഒരു മകനുണ്ട്. മകന്റെ പേരിനെ ചൊല്ലി ചിലർ ചോദ്യം ഉയർത്തിയപ്പോൾ ആത്മാവിൽ നിന്നും ഉണ്ടായ കുഞ്ഞെന്ന നിലയ്ക്കാണ് ആത്മജ എന്ന പേര് നൽകിയതെന്നായിരുന്നു രണ്ടുപേരും പറഞ്ഞത്. മകൾക്ക് vijay madhav ഇട്ട പേരിന്റെ പേരിൽ അദ്ദേഹത്തിനെതിരെ രൂക്ഷ വിമർശനം ഉയരുകയും ചെയ്തു. കമന്റുകൾ മറുപടിയുമായി ദേവികയും വിജയ് മാധവും എത്തിയെങ്കിലും ആ വീഡിയോയ്ക്ക് എതിരെയും വിമർശനമുയർന്നു. ഒടുവിൽ വിവാദമെല്ലാം അവസാനിപ്പിക്കുകയാണെന്ന് പറഞ്ഞ് vijay madhav തന്റെ ഭാഗത്തുനിന്ന് വേദനിപ്പിക്കുന്ന പെരുമാറ്റം ഉണ്ടായെങ്കിൽ ക്ഷമിക്കണമെന്ന് പറയുകയും ചെയ്തു. എന്തായാലും ആ വീഡിയോ കൂടി വിവാദങ്ങൾ അവസാനിച്ചു. പ്രേക്ഷകരുടെ സ്നേഹം താരങ്ങൾക്ക് തിരികെ ലഭിക്കുകയും ചെയ്തു. ദിവസങ്ങൾക്ക് മുൻപ് കുഞ്ഞിന്റെ മുഖവും വീട്ടിൽ വിളിക്കുന്ന പേരും വിജയ് മാധവും ദേവികയും വെളിപ്പെടുത്തിയിരുന്നു. ഇരുപത്തിയെട്ട് കെട്ട് വരെ കാത്തിരിക്കുന്നില്ലെന്നും അതിനു മുൻപ് തന്നെ മുഖം കാണിക്കുകയാണെന്നും vijay madhav പറഞ്ഞു. അതുപോലെ കുഞ്ഞിനെ വീട്ടിൽ വിളിക്കുന്ന പേര് vijay madhav പറഞ്ഞു. ഇരുപത്തിയെട്ട് കെട്ടിന്റെ സാധനം ഓം പരമാത്മയ്ക്ക് വാങ്ങാൻ പോയപ്പോൾ കുറച്ചുപേർ ചോദിച്ചു, ഓം പരമാത്മയ്ക്ക് സുഖമാണോ എന്ന്. ഒരാൾ ചോദിച്ചു, ഓം ബേബിക്ക് സുഖമാണോ എന്ന്. അപ്പോൾ എനിക്ക് തോന്നി ഇത് കൊള്ളാമല്ലോ എന്ന്, ഓം ബേബി എന്ന് വിളിക്കാമെന്ന്. ഡബിൾ ഓം ഇട്ട് വിളിച്ച് കളിയാക്കരുത് ദൈവത്തെ ഓർത്ത്, ഇതൊരു അച്ഛന്റെ രോദനമാണ് എന്നും vijay madhav പറയുന്നുണ്ട്. കുഞ്ഞിനെ കാണാൻ തന്നെ പോലെയോ വിജയ് മാധവിനെ പോലെയോ അല്ലെന്നാണ് ദേവിക പറയുന്നത്. ആരെ പോലെയാണെന്ന് പറയാൻ vijay madhav പ്രേക്ഷകരോട് പറയുന്നുമുണ്ട്. നിരവധി പേരാണ് ഈ വീഡിയോയ്ക്ക് കമന്റുമായി എത്തിയിരിക്കുന്നത്. നല്ല ചുന്ദരി വാവ ദേവൂട്ടി പറഞ്ഞത് ശരിയാ, നിങ്ങളുടെ രണ്ടുപേരെയും പോലെ അല്ല ഓം ബേബി, വാവ വേറെ ലെവലാണ് മാഷേ. ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരുടെയും പോലെയല്ല, അവരുടെ മുഖം മാറി മാറി വരും. ഓം ബേബി അങ്ങനെ വിളിക്കാൻ എളുപ്പം മോളെ കാണിച്ചു തന്നതിൽ വളരെ സന്തോഷം എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. വിവാഹം കഴിഞ്ഞതോട് കൂടിയാണ് ഗായകൻ വിജയ് മാധവും സീരിയൽ നടി ദേവിക നമ്പ്യാരും യൂട്യൂബ് ചാനലിൽ സജീവമാകുന്നത്. അതേസമയം ജീവിതത്തിലെ പുതിയ സന്തോഷം പങ്കുവെച്ച് vijay madhav രംഗത്തെത്തിയ വീഡിയോയും വൈറലായിരുന്നു. വിജയ് മാധവും ദേവികയും വീട് മാറിയിരിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു വീഡിയോ. ഞങ്ങൾ ചെറിയൊരു ഷിഫ്റ്റ് നടത്തുകയാണ്, കുറച്ചു നാളായി പ്ലാൻ ചെയ്തതാണ്, ഇപ്പോഴാണ് ഒത്തുവന്നത്. ശാസ്തമംഗലത്ത് നിന്ന് ചെറിയൊരു ഫ്ളാറ്റിലേക്ക് മാറാൻ പോവുകയാണ്, വാങ്ങിച്ചതൊന്നുമല്ല, വാടകയാണ്. നമ്മുടെ ഇവിടെ കുറച്ച് പണിയൊക്കെ നടക്കുകയാണ്, പൊടിയും കാര്യങ്ങളും ഒക്കെയാണ് vijay madhav പറഞ്ഞു. ഇന്ന് രാത്രി പൂജയുണ്ട്, പിന്നീട് പാലുകാച്ചൽ, ഇന്റീരിയർ ചെയ്ത് കാണിക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ എല്ലാ സ്പോട്ടിൽ അപ്ഡേറ്റ് ചെയ്ത് ശീലിച്ചത് കൊണ്ട് കാണിച്ചതാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന വേണം vijay madhav പറയുന്നുണ്ട്. ഇത് ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ വീട്ടിൽ അറിയാം, ഇത് ആദ്യം പറയുന്നത് നമ്മുടെ സോഷ്യൽ മീഡിയ ഫാമിലിയോടാണ്, ആരോടും ഇത് പറഞ്ഞിട്ടില്ല, മാറുന്ന കാര്യം ആർക്കും അറിയില്ല, വീട്ടുകാർക്കും സർപ്രൈസും. ദേവികയോടും ഈ അടുത്ത ദിവസമാണ് പറഞ്ഞത്. ഫ്ളാറ്റ് കാണിക്കുമല്ലോ, ദേവികയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പെട്ടുപോകില്ലേ എന്നും vijay madhav പറയുന്നുണ്ട്. ഇന്നു മുതൽ ഒരു ഫ്ളാറ്റ് ജീവിതം തുടങ്ങുകയാണ്, എല്ലാവരുടെയും പ്രാർത്ഥന വേണമെന്നും വിജയ് മാധവും ദേവികയും പറഞ്ഞു. നിരവധി കമന്റുകളാണ് വീഡിയോയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ചേട്ടൻ വീടിന് പേരിടേണ്ട എന്നാണ് ഒരാളുടെ കമന്റ്. ഇല്ല, പേടിക്കണ്ട എന്ന് vijay madhav മറുപടി നൽകിയിട്ടുണ്ട്.
ദേവിക മാഷേ വീടിന് പേരിടണ്ടേ? വിജയ് എന്റെ മൈൻഡിൽ വന്ന ഒരു പേര് ഉണ്ട് വ്യൂവേഴ്സ് എന്ന കമന്റിന് ഇല്ല, എന്റെ മൈൻഡിൽ ഒന്നുമില്ല എന്നാണ് വിജയ് പറഞ്ഞത്. ദേവിക പലതും അറിയുന്നത് വീഡിയോയിൽ പറയുമ്പോഴാണെന്നും തോന്നുന്നു എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. നേരത്തെ തന്റെ രണ്ടാമത്തെ കുഞ്ഞിന്റെ പേരിൽ വിജയ് മാധവനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ഓം പരമാത്മാ എന്നായിരുന്നു രണ്ടാമത്തെ കുഞ്ഞിന്റെ പേര്. പെൺകുട്ടിക്ക് ഇങ്ങനെ ഒരു പേരിട്ടാൽ ഭാവിയിൽ കുഞ്ഞ് ഒരുപാട് കളിയാക്കൽ നേരിടേണ്ടി വരും എന്നായിരുന്നു വിമർശനം. ഒരുപാട് വിമർശനങ്ങൾ വന്നപ്പോൾ കമന്റുകൾക്ക് റിയാക്ട് ചെയ്ത് vijay madhav തന്നെ രംഗത്തെത്തുകയായിരുന്നു. എന്നാൽ ഇതിന് പിന്നാലെ വിമർശനം രൂക്ഷമായ ഒടുവിൽ തന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും വേദനിപ്പിക്കുന്ന തരത്തിലുള്ള പെരുമാറ്റം ഉണ്ടായെങ്കിൽ ക്ഷമ ചോദിക്കുന്നുവെന്ന് vijay madhav പറഞ്ഞു. അതുപോലെ മക്കൾക്ക് വലുതായി പേര് ഇഷ്ടമായില്ലെങ്കിൽ അവർക്ക് മാറ്റാമെന്നും താൻ തടയില്ലെന്നും വിജയ് പറഞ്ഞിരുന്നു. പലപ്പോഴും vijay madhav മാത്രമാണ് തീരുമാനം എടുക്കുന്നത് എന്ന് വിജയ് ദേവികയോട് ഒന്നും ചോദിക്കാറില്ലെന്നും അവരുടെ വീഡിയോയ്ക്ക് താഴെ കമന്റുകൾ വരാറുണ്ട്. എന്നാൽ കാര്യങ്ങളും പരസ്പരം പറഞ്ഞാണ് എടുക്കാറുള്ളത് എന്നാണ് vijay madhav ദേവികയോട് പറയുന്നത്. എന്നാൽ ഈ പുതിയ തീരുമാനം ദേവിക അറിഞ്ഞില്ലല്ലോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്.